തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പിണറായിസത്തിനേറ്റ തിരിച്ചടിയെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ പറഞ്ഞു. പിണറായിയിൽ നിന്ന് മതേതര നിലപാടാണ് ജനം പ്രതീക്ഷിച്ചത്. എന്നാൽ മതേതര നിലപാടുള്ളവരെ വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന് പി വി അൻവർ പറഞ്ഞു.
ഈ വർഗീയത മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാമെന്ന അവരുടെ ആ ദുരുദ്ദേശം കേരളത്തിലെ മതേതര സമൂഹം തള്ളി എന്നത് ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. തൊഴിലാളി വർഗം അവരെ കൈവിട്ടു, മതേതര വിഭാഗം അവരെ കൈവിട്ടു. ഇത് രണ്ടുമായിരുന്നു ഇടതുപക്ഷത്തിന്റെ ശക്തി. ആ രണ്ട് ശക്തിയുടെയും കടക്കൽ കത്തിവെക്കുന്ന നിലപാടുകളാണ് പിണറായി വിജയൻ സ്വീകരിച്ചു വന്നത്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ഞാൻ കണ്ണൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന പത്രസമ്മേളനത്തിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, കേരളത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് 100 സീറ്റ് വാങ്ങി അധികാരത്തിൽ UDF 26-ൽ വരുമെന്ന് പറഞ്ഞപ്പം 100 സീറ്റിലധികം സീറ്റുകൾ കിട്ടുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന, ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, പാവപ്പെട്ടവരോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾക്കത് മനസ്സിലാകും.